ഉത്തർപ്രദേശിൽ ഇനി ഓക്സിജൻ കിട്ടാതെ മരിച്ചാൽ പോലും ആരും ഓക്സിജൻ ഇല്ലെന്ന് പറയരുത്. പറഞ്ഞാൽ യോഗിയുടെ പോലീസ് പിടിച്ച ജയിലിലിടും. ഈ കോവിഡ് കാലത്തും ജനങ്ങളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുകയാണ് യോഗി സർക്കാർ. ജീവൻ നിലനിർത്താനുള്ള ഓക്സിജന് പോലും ആവശ്യപ്പെടാൻ കഴിയാത്ത ഒരു സമൂഹമാണ് യു പിയിലേത്. കാരണം അവർക്ക് യോഗിയെ പേടിയാണ്. എന്നാൽ എത്ര ക്ഷമിച്ചു നിന്നാലും ക്ഷമയുടെ നെല്ലിപ്പലക നഷ്ടപ്പെടുന്ന ആ ദിവസം ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ഇന്ന് ഉത്തർപ്രദേശിൽ നടന്നിരിക്കുന്നത്. യോഗിയെ വിറപ്പിച്ചിരിക്കുകയാണ് ഒരു പെൺകുട്ടി എന്ന്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ് യോഗി ആദിത്യനാഥിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. രൂക്ഷ വിമർശനം എന്നല്ല, പച്ച തെറി തന്നെ വിളിച്ചിരിക്കുകയാണ് ആ പെൺകുട്ടി യോഗിക്കെതിരെ. അതിന്റെ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആ വീഡിയോ കാണാം.
चार लाख सत्तर हजार रुपए जमा कर चुकी हूँ और इन लोग को पता भी नहीं है कि मेरे पापा का कौन सा टेस्ट हुआ है, कौन सा नहीं हुआ है। यहाँ पे आज सुबह से दो बार ऑक्सीजन पूरा खत्म हो चुका है। ऊपर लोग हैं जिनका ऑक्सीजन सिंगल डिजिट में, मेरे पापा का ऑक्सीजन छह पे था। यहाँ पे वो हैंड वाले पंप यूज कर रहे हैं एक दिन का चालीस हजार लेकर। तो प्लीज टेल पीपल कि जो योगी आदित्यनाथ बेंचो, जो इन लोगों ने बोला था ना कि जो बोल रहा है कि ऑक्सीजन कम है उन लोग के खिलाफ कार्रवाई होगी, मैं यहाँ खड़ी हूँ, करके दिखाओ। मेरे पापा ऊपर हैं, तुम अपने घर में आराम से बैठे हो, आके दिखाओ। अभी हिम्मत हो यहाँ पे अपना मुंह लेके आओ।
ഇവിടെ പുലർച്ചെ മുതലേ ഓക്സിജൻ തീർന്നിരിക്കുകയാണ്. എന്റെ അച്ഛൻ ഈ ആശുപത്രിയിൽ കൃത്യമായ ഓക്സിജൻ കിട്ടാതെ പിടയുകയാണ്. യോഗി, നിങ്ങൾ ഇതിന് പരിഹാരം കാണണം. ഓക്സിജൻ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നടപടിയെടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നാണ് ഈ പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ സധൈര്യം പറഞ്ഞത്. ഇത്തരത്തിൽ ജനങ്ങൾ പരസ്യമായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ വിദ്വേഷ രാഷ്ട്രീയം ഉപയോഗിച്ച് എന്നും അത് കേട്ട് അടങ്ങിയിരിക്കുന്നവരാണ് ഉത്തർപ്രദേശിലെ ജനങ്ങൾ എന്ന് കരുതിയിരുന്ന യോഗിയുടെ മുഖത്തേക്കേറ്റ അടിയാണ് ഈ പെൺകുട്ടിയുടെ ഈ പ്രതികരണം. ഓക്സിജൻ ഇല്ല, ചികിത്സയില്ല എന്ന് പറയുന്നവർക്കെതിരെ നടപടിയെടുത്ത് അവർ പറയുന്നതൊക്കെ വ്യാജമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് യോഗി ഇപ്പോൾ ഉത്തർപ്രദേശിൽ നടത്തുന്നത്. എന്നാൽ അതിനെയൊക്കെ തകർത്തു മാറ്റി ഉത്തർപ്രദേശിന്റെ യഥാർത്ഥ മുഖത്തെ തുറന്നു കാണിക്കുന്നതാണ് ഈ പെൺകുട്ടിയുടെ ഈ വീഡിയോ.
चार लाख सत्तर हजार रुपए जमा कर चुकी हूँ और इन लोग को पता भी नहीं है कि मेरे पापा का कौन सा टेस्ट हुआ है, कौन सा नहीं हुआ है। यहाँ पे आज सुबह से दो बार ऑक्सीजन पूरा खत्म हो चुका है। ऊपर लोग हैं जिनका ऑक्सीजन सिंगल डिजिट में, मेरे पापा का ऑक्सीजन छह पे था। यहाँ पे वो हैंड वाले पंप यूज कर रहे हैं एक दिन का चालीस हजार लेकर। तो प्लीज टेल पीपल कि जो योगी आदित्यनाथ बेंचो, जो इन लोगों ने बोला था ना कि जो बोल रहा है कि ऑक्सीजन कम है उन लोग के खिलाफ कार्रवाई होगी, मैं यहाँ खड़ी हूँ, करके दिखाओ। मेरे पापा ऊपर हैं, तुम अपने घर में आराम से बैठे हो, आके दिखाओ। अभी हिम्मत हो यहाँ पे अपना मुंह लेके आओ।